4 വയസ്സുകാരി അമ്മ ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ പിതാവിനെ പ്രതി ചേർക്കില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്.
യെസ്, പീഡനത്തെക്കുറിച്ച് പിതാവിന് അറിയില്ലായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് അമ്മ വിനീത കുട്ടിയെ ചട്ടുകം ചൂടാക്കി സ്വകാര്യ ഭാഗത്തടക്കം പൊള്ളിച്ചും പട്ടിണിക്കിട്ടും പീഡിപ്പിച്ചത്.
വിനീതയെ കസ്റ്റഡിയിൽ വാങ്ങാനായി ഇന്ന് അപേക്ഷ സമർപ്പിക്കും.
നിതിൻ സേവിയർ വിവരങ്ങൾ നൽകും. നിതിൻ, ഈ കേസിൽ അമ്മയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ സമൂഹത്തിൽ നിന്ന് ഉയർന്നിരുന്നു. അതിന് പിന്നാലെ അച്ഛന്റെ കാര്യം കൂടി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പിതാവിന് ഇക്കാര്യം അറിയില്ലായിരുന്നു എന്ന നിഗമനത്തിലേക്കാണോ അന്വേഷണ സംഘം എത്തുന്നത്?
കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ 4 വയസ്സുകാരിയെ ചട്ടുകം ചൂടാക്കി പൊള്ളിച്ച സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മരട് പോലീസായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഈ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ പൊള്ളലേറ്റിരുന്നു. കൊച്ചി മരട് കാട്ടിത്തറ സ്വദേശിയായ യുവതിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 4 വയസ്സുകാരിക്ക് പൊള്ളലേറ്റത് ശ്രദ്ധയിൽപ്പെട്ട ഈ കുട്ടിയുടെ സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിലായിരുന്നു മരട് പോലീസ് തുടക്കത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ഈ അമ്മ കുട്ടിയെ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ട് എന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ പിതാവിന് ഇതിൽ പങ്കുണ്ടോ എന്ന് പോലീസ് കൃത്യമായി പരിശോധിക്കുന്നുണ്ടായിരുന്നു. അയാളെ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പീഡനത്തെക്കുറിച്ച് പിതാവിന് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ പിതാവിന് ഇത്തരം ഒരു അറിവുണ്ടായിരുന്നില്ല, കുട്ടിയെ ഇത്ര ക്രൂരമായി അമ്മ പീഡിപ്പിച്ചിരുന്ന കാര്യം പിതാവിന് അറിയില്ലായിരുന്നു എന്ന കാര്യം പോലീസ് പറയുന്നത്. ഏതായാലും പിതാവിനെ ഇപ്പോൾ പ്രതി ചേർക്കേണ്ടതില്ല എന്നാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഈ കുഞ്ഞിന് കൃത്യമായ കൗൺസിലിംഗ് ഉറപ്പാക്കാനും പോലീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അമ്മ വിനീതയ്ക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് കോടതിയിൽ സമർപ്പിക്കും.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.